ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ ജിന്നെ, എന്തല്ല സുഖായിരിക്കുന്നോ? സലാം പറഞ്ഞേനെ കേട്ടോ. വലൈക്കും അസ്സലാം. ഞാനും സലാം പറഞ്ഞിക്ക്. പിന്നെന്താ, സുഖായിരിക്കുന്നോ? വേറെന്താ വിശേഷം? സുഖം സുന്ദരം. വേറെന്തല്ലേ വിശേഷം? മഴ ഉണ്ടോ നാട്ടില്? മഴ ഉണ്ടോ കോഴിക്കോട്? സ്ട്രോങ് ആണോ മഴ? അത് ശരി, ഇന്നല്ലേ? ഇന്ന് ഇവിടെ വൈകുന്നേരം ഒന്ന് മഴ പെയ്തു. ഉച്ചക്ക് നല്ല വെയിലായിരുന്നു. പിന്നെന്തെല്ലാം? ജിന്ന് വീഡിയോ ഒന്നും ഇടലില്ല അല്ലേ? ഒന്നും കാണാറൊന്നുമില്ല. ചാനലൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കുന്ന ഉഷാറാക്കണ്ടേ? വീട്ടിലേക്ക് വരുന്ന ടൈം നല്ല സ്ട്രോങ് ആയിരുന്നല്ലേ? ജംഷി നാസ് ആയിട്ടോസ് എന്തല്ല? സുഖാണ് സുഖാണ് മോളെ. അബ്ദുൽ മജീദ്, ആ സുഖാണ്, അൽഹംദുലില്ലാ സുഖാണ് കേട്ടോ. നിങ്ങൾ വരുന്നവര് വരുന്നവരൊന്ന് ലൈക്ക് ചെയ്താല് കുറച്ചും കൂടി സുഖാവും. പിന്നെന്താ, വീഡിയോ ഇടാൻ മൂടില്ല അല്ലേ? മാഷാ അല്ലാ ജംഷി, മൂടങ്ങ് നമ്മൾ ഉണ്ടാക്കൽ തന്നെയല്ലേ ജിന്നെ. അനക്കല്ലേ ഞാനെല്ലാം അതിന് എന്താ പറയാ എഫേർട്ട് എടുക്കുന്നത് അനക്കും പറിച്ചോനക്ക് അറിയുള്ളൂ. മെയിൻ വീഡിയോ അല്ലേ ഇടുന്നേ? ജംഷി ടു ഞാൻ thank you Jamshi. പിന്നെന്താ, കഷ്ടപ്പെടാണ്ട് ഒന്നും റെഡി ആവൂലല്ലോ. നാട്ടിൽ ഞാൻ മാഹിയിലാണ് കേട്ടോ ജംഷി.
മാഹിയിലാണ്. അതാ കേക്കുന്നില്ലേ? എന്റെ ചെറിയ മോള് നല്ല കുരുത്തക്കേടായിക്ക്. ഹസ്ബൻഡ് ഇങ്ങനെ ചൂടാകുന്നുണ്ട് ഓളോട്. ഞാൻ വാതിൽ ഇങ്ങോട്ട് അടച്ചതാ, ഓള് ഇവിടെ വന്നിട്ട് ഇടങ്ങേറാക്കുന്നു വിചാരിച്ചിട്ട്. ചാനലിന് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നില്ലേ? അതിയോ നിങ്ങള് ആണുങ്ങ, ചില ആണുങ്ങൾ അങ്ങനെയാ, ചിലര്. ജംഷി എല്ലാരും നല്ലന്നെ. ആ ഓ മാഷാ അല്ലാ, എല്ലാരും നല്ലന്നെ. പിന്നെ പ്രോയറ്റ് ഹായ്. ഞാന് ഞാൻ ഫസ്റ്റ് അത്ര ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കലില്ലേ, ഇപ്പൊ ഞാൻ എന്തായാലും കാര്യത്തിൽ തന്നെ. വെറുതെ വീഡിയോസ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അതാ അതാ കാണുന്നില്ലേ, ചോട്ടനെ കാണുന്നില്ലേ? അതാ കേറുന്നു. Thank you Jamshi. Subscribe ചെയ്ത് വീഡിയോസ് സബാക്കിയ മാത്രം പോരാട്ടോ, വീഡിയോസ് എല്ലാം കാണ്, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യ. ആ ചോട്ട ചോട്ടാച്ചിയാണത്. അല്ലേ ഇനി ഇങ്ങനെയാ കാണട്ടെ എല്ലാരും. വേമ്പാ ഓടി വാ. ഏ അതെന്തിനാ കുറച്ചിട്ടോ? അതെന്തിനാ? ഖുഷിയാ, Khushi hi. Thank you Jamshi, thank you. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം, എന്നെങ്കിലാണ് നമുക്ക് വീഡിയോ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ജിന്നെല്ലാം പറയുന്ന കേട്ടില്ലേ, ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ഉണ്ടാവണമെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. മരം കയറിയാണ് ചോട്ട. അതെ അല്ലോ, ഇപ്പൊ കുറച്ച് കുരുത്തക്കേടായിക്ക്. ഇനിയിപ്പൊ അംഗൻവാടിയിൽ ഏറ്റവും കൊണ്ടുപോയിടണം. എടേ ഇന്നെ കാണുന്നു, പോയി കാണുന്നേ. എടേ ഇതാ കാണുന്ന, എല്ലാരും കാണുന്നില്ല. അല്ലേ അതാ കാണുന്നു. അല്ലേ ചോട്ടന്റെ പേര് നിബ നിബ എന്നാണ്, നാദിയ എന്നാണ് ശരിക്ക്. നിക് നെയിമാണ് നിബ എന്ന് കേട്ടാ. നമ്മള് നിബൂസ് എന്ന് വിളിക്കുന്നയാ. എന്നാ പേര്? ഡിജിത്ത് എന്നാ. വെറൈറ്റി പേരാണല്ലപ്പാ, വെറൈറ്റി പേരാണ്, കേക്കാത്ത പേരുകൾ.
പിന്നെന്തല്ല, നാദിയാണ്, നാദിയ എൻ്റെ ഹസ്ബൻഡിനെ ഇഷ്ടപ്പെട്ടിട്ട് ഇട്ടതാ. പിന്നെ ഇവിടെ വീട്ടുകാരെ നിർബന്ധത്തിന് ഇട്ടതാ നിബാന്ന്, ആ വിളിക്കാലോ എന്ന് പറഞ്ഞിട്ട്. അത് മൂത്ത രണ്ട് കുട്ടികള് നിത നിയാന്നാണ്. അപ്പൊ ഇവ ഇവർക്കും അതേ ഇവൾക്കും അതേപോലെ പേര് വേണമെന്ന് പറഞ്ഞിട്ടാണ് നിബാന്നാക്കിയതാ. വരുന്നവരാരും ലൈക്ക് അടിക്കുന്നില്ല, ഞാൻ അതാ ശ്രദ്ധിക്കുന്നത്. അത് നോക്കിയാ നിബുസേ, അല്ലേ നിബുസേ അടിയുള്ളൂ. അത് നോക്കിയാ പാപ്പാനോട് ഇട്ടുതരാൻ പറയും, പാപ്പാനോട് ഇട്ടുതരാൻ പറയും നിബൂസേ. പിന്നെന്താ, കുരുത്തക്കേടിന്റെ ഉപ്പാപ്പിയ. സഫ്രത്ത് സുഖായിരിക്കുന്നോ സഫ്രത്ത്? നാസ്ത നാസ്ത കഴിച്ചിട്ടില്ല. മാഹിലി മാഹി റെയിൽവേ സ്റ്റേഷന്റെ അടിയാട്ടോ ജംഷി. നാസ്ത കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോകുന്നു. ഇന്ന് ഞാന് പിന്നെ ഒരു വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നേ, മറ്റേ കൊഞ്ചൻ ചോറിന്റെ. അപ്പൊ അതുണ്ട് കുറച്ച്. ആ നമ്മള് ഷവർമെല്ലാം കഴിച്ചോണ്ട് അധികം ചെലവില്ല. അപ്പൊ പിന്നെ അതന്നെ കഴിച്ചിട്ട് കിടക്കാന്ന് വിചാരിച്ച്. നിബൂസ് എന്നെ കാണുന്നു, അള്ളേ എടാ എന്നെ കാണുന്നു. ഓളെ എടുക്കിറങ്ങേക്ക് കാണുന്നുണ്ട് ഇതില്, അതാ കാണുന്നല്ലോ. ആ എന്താക്കുന്ന നിങ്ങള്? ആ റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ്. പിന്നെന്തല്ല, ആദ്യം പാവം മോളേനു, ഇപ്പം കുറച്ച് കുരുത്തക്കേട് ജാസ്തി ആയി. കണ്ണൂരാണല്ലേ, അത് ശരിയാ. പിന്നെന്താ, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല മഴയും, പിന്നെ ഒന്നും ഉണ്ടാക്കാനും ഇതില്ല. മക്കള് സ്കൂളിട്ട് വന്നേരെ പിന്നെ ചോറും അതും ഇതെല്ലാം കഴിച്ച്, ഞാൻ പറഞ്ഞില്ലേ ഷവർമെല്ലാം കഴിച്ചിട്ടിരുന്നപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നും ആക്കണ്ട.
അതെ, നല്ല രസാ മക്കളെ കളി കാണാൻ. കുഞ്ഞുമാരങ്ങനെ ഒക്കെ തന്നെ. പേര് പറയുമോ? പേര് മുംതാസ് എന്നാണ് എന്റെ പേര്. എന്റെ പേര് മുംതാസ് എന്നാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെന്താ, കരച്ചില് തുടങ്ങി കട. ഞാന് ഡെയിലി ഒന്നും ജംഷി ലൈവ് ഇടാറില്ല. അങ്ങനെ ഒരു മൂഡ് വരുമ്പോ അങ്ങ് ഇടും, അത്രേ ഉള്ളൂ. അങ്ങനെ ലൈവായിട്ട് ഇടാറില്ല ഡെയിലി. അല്ലെങ്കിൽ ഒരു ദിവസം രണ്ടു ദിവസം കൂടുമ്പോ ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. ഷോർട്സ് എങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു ഷോർട്സോ വീഡിയോസോ ആയിട്ട് ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഒന്നും ഇടാണ്ട് നിൽക്കാറില്ല. പിന്നെ ഇന്ന് രണ്ട് വ്ലോഗ് അറ്റം ചെയ്തിനി. ഹായ് അൻവർ, സുഖാണോ? പിന്നെ അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്ന് ലൈവ് പോവാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഡെയിലി ലൈവ് ഒന്നും ഉണ്ടാവൂല. കാണുന്നില്ല നിങ്ങള്? ചോട്ടാച്ചിയല്ലേ, അതിനെല്ലാം നോക്കണ്ടേ. Thank you ജംഷിയെ. വീഡിയോസും ഷോർട്സും എല്ലാം നോക്കിയിട്ട് കമന്റ് ഇടട്ടോ, ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, എല്ലാം ചെയ്യും. പിന്നെന്താ?
ആ ആരും ലൈക്കൊന്നും അടിക്കുന്നില്ല ജിന്നെ. ലൈക്ക് അവർക്ക് ഇഷ്ടമുള്ളവരെ അടിക്കട്ടെ. പിന്നെ മക്കൾസ് ഒന്നുറങ്ങി, രണ്ടാമത്തെ മോള് ഉറങ്ങി. നമ്മള് മൗലൂദൊക്കെ ഓതലുണ്ട് മാരിബിന്. അപ്പൊ ഞാൻ എൻ്റെ കൂടി മൗലൂദെല്ലാം ഓതാൻ കൂടിയിട്ട് ഓള അങ്ങനെ ജവാബ് ജവാബ് ഇങ്ങനെ ചെല്ലി ചെല്ലിയിട്ട് ഓളങ്ങ് കിടന്നുറങ്ങി. രണ്ടാമത്തെ മോള്. ഇതെന്തല്ലേ ചോദിക്കുന്നേ? മക്കളെല്ലാം ഇവിടെ കാണുന്നില്ല. എന്നിട്ട് പിന്നെ എന്റെ കല്യാണം കഴിഞ്ഞോന്നെല്ലാം ചോദിക്കണം നിങ്ങള്. അനിൽ ജോൺ ഹായ്. ഈ പറയുന്ന നേരം കൊണ്ട് അവിടെ ലൈക്ക് അടിച്ചിട്ടൊന്ന് ഇതാക്കിക്കൂടെ നിങ്ങക്ക്? വേണ്ടാത്ത ചോദ്യമെല്ലാം ചോദിക്കുന്നത്. കല്യാണം കഴിഞ്ഞാന്ന് കണ്ടാ തിരിയുന്നില്ല. വേറെന്തെല്ലാം വിശേഷങ്ങള്? നിങ്ങളെ വിശേഷങ്ങൾ പറയാ. സുഖായിരിക്കുന്ന എല്ലാരും? കഴിഞ്ഞിട്ടില്ലല്ലേ? കണ്ടാൽ അങ്ങനെ തോന്നില്ല. ആ ഊ സമാധാനമായി എന്റെ ജിന്നെ. അല്ലാ. പിന്നെന്താ, ഇന്ന് കുറച്ച് വയസ്സന്മാരത് കണ്ടോ? ഗിന്നസ് ബുക്കിൽ പേര് ആയിക്ക് പോലോ. അവർക്ക് അത് നൂറ്റി പന്ത്രണ്ട് വയസ്സേറ്റ് ഉണ്ട് പോലോ. അത് ഫുള്ളായിട്ട് എനിക്ക് ആ ഒരു ടൈറ്റിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വാട്സപ്പിന്റെ അകത്ത് വന്നതാട്ടോ. അപ്പൊ ഞാൻ എന്താക്കി, അതങ്ങ് ഷോർട്സ് ആക്കിയിട്ടിട്ടതാണ്. പന്ത്രണ്ട് സഹോദരി സഹോദരന്മാരാ പോലും. അപ്പൊ അവർക്ക് പിന്നെ തൊണ്ണൂറ് നൂറ് അങ്ങനെ നൂറ്റി പന്ത്രണ്ട് വയസ്സ് വരെ ഉണ്ട്. ഇപ്പം ജീവിച്ചിരിപ്പുണ്ട് എന്നാ പറയുന്നത്, ഒരു കുഴപ്പമില്ലാണ്ട്. ആ അവർക്കൊക്കെ ബോണസ് പോയിന്റ് ആണ് കിട്ടിയത്. അതെ അതെ. എന്താന്നേ? ആ വരുന്നേ. പിന്നെന്താ, മാപ്പിള കാക്ക വിളിക്കുന്നുണ്ട്. ചെറുതിനെ മടിയിലിരുത്താൻ പറ്റൂല ഈ പിന്നെ ലൈവില്, അതുകൊണ്ടാ. അല്ലെങ്കിൽ കല്യാണം കഴിച്ചതാണോ അല്ലേ എന്നുള്ള ആ സംശയം അങ്ങ് തീരുവനും. ചെറുത് ഇങ്ങനെ മടി പിടിച്ചിരുത്തിയാ മതി. പിന്നെന്താ, ഡി പി നോക്കൂന്നല്ലേ? അതെ അതെ, ഡി പി നോക്കൂ. Stephen hi, Shamsuddin hi. അല്ലേ? അതേ ജിന്നെ, നിങ്ങൾക്ക് വേറെ പണിയില്ലപ്പാ. ഞാൻ നിങ്ങ ഞാനൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ചോദിക്കുന്നതിനൊന്നും ഒരർത്ഥം ഇല്ല കേട്ടോ. ഇബ്രാഹിം സുഖം നേരുന്നു, thank you. Shamsuddin സുഖാണോ? സുഖായിരിക്കുന്നോ? നമുക്ക് പണിയില്ലാഞ്ഞിട്ടാണ് വ്ളോഗറായത്. ഇവിടെ ഉണ്ട്, മാഹിയിലുണ്ട്. എവിടെ പിന്നെ പണിയില്ലേന്ന് ചോദിക്കണ്ട, എൻ്റെ ജോലി ഇതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് തുടർന്നു കൊണ്ടേയിരിക്കും ഇൻഷാ അല്ലാ. പടച്ചോനെ ആരോഗ്യം തരുന്നിടത്തോളം കാലം ഇത് തുടർന്നു കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് പണിയില്ലേന്നൊന്നും ചോദിക്കണ്ട, ഇതെന്റെ ജോലിയാണ്. ഞാൻ ചെയ്യുന്നതിന് അർത്ഥോ? ഞാൻ ചെയ്യുന്നതിന് അർത്ഥം ക്യാഷ്, മനസ്സിലായിനാ? അതന്നെ, വേറെ ദുരുദ്ദേശമൊന്നുമില്ല, നല്ല ഉദ്ദേശമാണല്ലോ. എന്തെല്ലാം അറിയണോ? ആ ഓക്കെ, മനസ്സിലായിക്ക്. എന്നാ പോന്ന പോക്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോടുക കേട്ടോ, എന്നാ പിന്നെ തൃപ്തിയായി. ആകെ ക്ഷീണിച്ചു പോയല്ലോ, പനി പിടിച്ചിട്ട് അങ്ങേ അറ്റ എത്തിക്ക്. എന്നെ സത്യം പറഞ്ഞ ഞങ്ങൾ ഇങ്ങനെ കാണുന്ന വിചാരിച്ചിട്ടില്ല കേട്ടാ. എന്താ പറയുക, അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ എന്താ സംഭവം. സൂപ്പർ ചാറ്റ് എന്താ സംഭവം എനക്കും തിരിഞ്ഞിട്ടില്ല ജിന്നെ, എന്താ സംഭവം എന്നുള്ളത് എനക്കറിയില്ല. ഓരോന്ന് ഇതില് നമ്മളോട് കൊടുക്കാൻ പറയും, ആ അന്നേരം നമ്മൾ കൊടുക്കും, അത്രേ ഉള്ളൂ. Like thank you Shamsuddin. സമയമില്ലെങ്കിൽ പോ, ഇവിടെ വന്നിട്ട് നെഗറ്റീവ് കമന്റ്സ് ഇടാൻ സമയമുണ്ടല്ലോ, വേറെ ഉള്ളതിന് സമയമില്ല. എന്തെല്ലാം മനുഷ്യന്മാരപ്പാ. പനി വന്നിട്ട് അങ്ങേ അറ്റെത്തിയിട്ട് എന്തോ ഒരു ഭാഗ്യത്തിന് തിരിച്ചു കിട്ടിയത് തന്നെ. എന്ന് വെച്ചാൽ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരെ പിന്നെ പനി മാറുന്നില്ലേനു. ഇത് നല്ലൊരു അടിപൊളി ജോലിയാണ് കേട്ടോ. ഇതാണ് എൻ്റെ ജോലി. ഇത് ജോലിയാണ്, അധ്വാനിച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്ന ജോലിയാണിത്. ആര് പറഞ്ഞു ഇതിന് അധ്വാനമില്ലാന്ന്? ഇതിനൊന്ന് ഇറങ്ങി നോക്കുക, അന്നേരം തിരിയൂ ഇതിന്റെ കഷ്ടപ്പാട് എന്താന്നുള്ളത്. ഇവിടെ ഞാൻ ഒറ്റക്കാണ് ഇത് കൊണ്ട് നടക്കുന്നത്.
ആ അവിടെ അവിടെ ഇളക്കം വന്നിട്ടുണ്ട് എന്റെ മൂക്ക്. ഞാൻ പോയെങ്കിലും അത് റെഡി ആവുള്ളൂ. നല്ല കാര്യം. നെഗറ്റീവ് അടിക്കാനായിട്ട് നീയല്ലേ ഇടുന്ന ഈ വരുന്നത്? നല്ല കാര്യത്തിനൊന്നും കൂട്ടിക്കൂലോ. ലൈഫ് വീട് എവിടെയാന്നോ? അതെ, ആ അതെ, ലൈഫിന്റെ വീട് എവിടെയാ ചോയ്ക്ക്. പേരും കൂടിയും വെക്കാണ്ടാണ് ഓരോരോ ഇതിലും വന്നിട്ട് കമന്റ് ഇടുന്നത്. ഇതിനായിട്ട് ഒരുങ്ങിയിട്ട് കുറച്ച് മനുഷ്യന്മാര്. എന്നാ പിന്നെ മിണ്ടാതിരിക്കോ? അതും ഇല്ല. അവർക്ക് എന്തെല്ലാം അറിയണോ? എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ നാളെ നോക്കിയിട്ട് വരാട്ടോ. ആ വരുന്നുണ്ടേ.